പായിക്കുഴി ബ്രഹ്മാനന്ദ വിലാസം 1825-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിൽ ലഹരി വിരുദ്ധ പ്രചാരണ ദിനാചരണവും ബോധവൽക്കരണ ക്ലാസും നടത്തി. എക്സൈസ് ജോയിന്റ് കമ്മീഷണർ എൻ അശോക് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കാണിക്ക വെച്ചു നമിക്കുന്നു ഞങ്ങൾ. ലോക സമസ്ത സുഖിനോ ഭവന്തു.
പായിക്കുഴി ബ്രഹ്മാനന്ദ വിലാസം 1825-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ പ്രചാരണ ദിനാചരണവും ബോധവൽക്കരണ ക്ലാസും നടത്തിയത്. എക്സൈസ് ജോയിന്റ് കമ്മീഷണർ എൻ അശോക് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാനിത് പറയുന്നത് വെറുതെ ഒരു ഭംഗിവാക്ക് പറയുന്നതല്ല. ഞാൻ ജോലി ചെയ്യുന്നത് എറണാകുളത്താണ്. എനിക്ക് നാല് ജില്ലകളുടെ ചുമതലയാണ്. സെൻട്രൽ സോൺ, പോലീസിലെ റേഞ്ച് എന്ന് പറയുന്നത് പോലെ എക്സൈസിൽ മൂന്ന് സോണുകളാണ്. അതിൽ നടുക്കുള്ള നാല് ജില്ലകളുടെ ചുമതലയാണ് എനിക്ക്. എൻ്റെ ഓഫീസിനോട് ചേർന്ന് ഈ ലഹരിക്ക് അടിപ്പെടാൻ സാധ്യതയുള്ള ആളുകൾക്ക് കൗൺസിലിംഗ് കൊടുക്കുക. സാധ്യത എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിക്കുന്നത് പൂർണ്ണമായും അടിപ്പെട്ടിട്ടില്ലാത്ത ആളുകൾ. അവിടെ ഒരു കൗൺസിലിംഗ് സെന്റർ ഉണ്ട്, രണ്ട് കൗൺസിലർമാരുണ്ട്. അപ്പോൾ അവിടെ എത്തുന്ന പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ ഞാനും ഇടയ്ക്കൊക്കെ ആ കൗൺസിലേഴ്സ് എന്നോട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോഴാണ് നമ്മൾ അറിയുന്ന മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുക. സ്വന്തം മകനെ അല്ലെ മകളെ അറസ്റ്റ് ചെയ്ത് ജയിലിടണമെന്നും സ്വന്തം മകനെ തൂക്കിക്കൊല്ലണമെന്നും ഒക്കെ പറയുന്ന, നെഞ്ചത്തടിച്ച് കരയുന്ന അമ്മമാരെ എല്ലാ ദിവസവും ഞാൻ കാണാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യന്റെ ഏറ്റവും വലിയ ദുഃഖങ്ങൾ അടുത്ത് കാണുന്ന ഒരു വിഭാഗമാണ് ആയി മാറിക്കഴിഞ്ഞു ഞങ്ങൾ.
കരയോഗം പ്രസിഡന്റും യൂണിയൻ കമ്മിറ്റി അംഗവുമായ സന്തോഷ് സ്നേഹ അധ്യക്ഷത വഹിച്ചു. കരയോഗം സെക്രട്ടറി പി സോമൻപിള്ള സ്വാഗതം പറഞ്ഞു. എക്സൈസ് ഓഫീസർ ഹരിപ്രസാദ് ക്ലാസ് നയിച്ചു. കരയോഗം വൈസ് പ്രസിഡന്റ് ശ്രീജിത്ത് എസ് പിള്ള, ജോയിന്റ് സെക്രട്ടറി മുരളി പരബ്രഹ്മ, വനിതാ സമാജം സെക്രട്ടറി സിനി ഉണ്ണികൃഷ്ണൻ, ബാലസമാജം ഭാരവാഹി അമ്മു രാധാകൃഷ്ണൻ, കരയോഗം ട്രഷറർ മുരളീധരൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു.
അതുപോലെ തന്നെ അതിനകത്ത് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു മുന്നോട്ട് പോക്കാണ് നമുക്ക് ഉണ്ടാകുന്നത്. അപ്പൊ ഇതിനകത്ത് ഇനി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇവിടെ ഉദ്ഘാടകനും അതുപോലെ തന്നെ ക്ലാസ് നയിക്കുന്നതും അതാണ് പ്രധാനമായും നമുക്ക് ഇന്ന് ഇത് വേണ്ടത്. ഇപ്പൊ നമുക്ക് ഈ ക്യാമ്പയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും വിപുലമായ കാര്യം ആ രീതിയിൽ നമ്മൾ സംഘടിപ്പിക്കാൻ കാരണം ഇന്ന് നമ്മുടെ സമൂഹത്തിന് ഏറ്റവും അത്യാവശ്യമായ ഒരു ബോധവൽക്കരണമാണ്. അപ്പൊ തീർച്ചയായിട്ടും.
News bureau, Ochira.